പിന്നെ വേറൊരു കാര്യം, ഞാൻ ഇങ്ങനെയൊക്കെ പറയണേന് അവർക്ക് എൻ്റെ അടുത്ത് ദേഷ്യം. നമ്മൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കളഞ്ഞെന്ന് പറഞ്ഞിട്ട് നമ്മളടുത്ത് ദേഷ്യവും പ്രതികാരവും വാശിയും എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അത് അവരങ്ങനെ പറഞ്ഞു കളഞ്ഞ്, അവർ ദുഷ്ടയായ ഒരു അമ്മായിയമ്മയാണ്, അവർ ഒരു അനുസരണയില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ എന്തെല്ലാം നമ്മളെ പറഞ്ഞിട്ടുണ്ടെന്ന് അറിയാമോ? അതുകൊണ്ട് നമുക്ക് അങ്ങനെ വിഷമമുണ്ടോന്ന് വെച്ചാൽ വിഷമമുണ്ട്. നാട്ടുകാരൊക്കെ ഓരോന്നും പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് വിഷമമുള്ള കാര്യമാണ്. പക്ഷെ ആരുടെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഒരു നാലുപേരും ഒരു എന്തെങ്കിലും ഒരു ഓണോ ക്രിസ്മസോ വന്നാൽ ഇവളവിടെ കാണൂല. ഓണോ ക്രിസ്മസും വന്നാൽ ഇവള് കാണൂല. ഇവളെവിടെ പോണത്? ഇവിടെ എവിടെയെങ്കിലും ഇവള് പ്ലാൻ നിരങ്ങാൻ പോണത്. വേറെ ഒന്നിനുമല്ല, നിരങ്ങാൻ പോയിട്ട് ഇവര് പോയി കഴിയുമ്പോ ഇവള് വരും. പിന്നെ ഇവള് ആലോചിക്കണം, ഇവക്കും ആൺപിള്ളേരുണ്ട്, ഇവളത് ആലോചിക്കണം. ഈ ഗതി ഇവക്ക് വന്നാൽ ഇവളെന്ത് ചെയ്യും? ഞാൻ പറയുന്നില്ല അങ്ങനെ വരണമെന്ന്, ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ ഈ ഗതി അവൾക്കാണ് വരണമെങ്കിൽ അവൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും എന്ന് പറ. ഞാൻ പറയട്ടെ, അല്ല നമ്മുടെ ആ വിഷമമാണ് പറയണം. അല്ലാതെ ഒരിക്കലും അങ്ങനെ ഞാൻ അങ്ങനെ എൻ്റെ മോനും ഭാര്യയ്ക്കും അങ്ങനെ വരണമെന്നോ അങ്ങനെ ഒന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ വരാതിരിക്കട്ടെ, അങ്ങനെ വരാതിരിക്കട്ടെ. എനിക്ക് അങ്ങനെ വേറെ ഒരു വിഷമമില്ല, അങ്ങനെ വരാതിരിക്കട്ടെ.